Hi guys, welcome to my channel. My name is Bindu. Today I am starting a new journey. It is a wonderful journey to the world of knowledge. Do you know English? Yes or no? Answer me. Do you speak English? Yes or no? Answer this question. You can't give a solid answer because your fear of English language. അതേ കൂട്ടുകാരെ, നമുക്ക് എല്ലാവർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹമുണ്ട് ഇംഗ്ലീഷ് സംസാരിക്കണം, ഇംഗ്ലീഷ് എഴുതണം, ഇംഗ്ലീഷിൽ ക്വസ്റ്റ്യൻ ചോദിക്കണം, ആൻസർ പറയണം എന്നൊക്കെയുള്ളൊരു ഭയങ്കര ആത്മാർത്ഥമായിട്ടുള്ള ഒരു ആഗ്രഹമുള്ള ആൾക്കാരാണ് നമ്മൾ. പക്ഷേ നമുക്ക് പേടിയാണ്. ഇംഗ്ലീഷിനെ നമ്മൾ പേടിക്കുന്നു. കാരണം അതിന് ഗ്രാമറുണ്ട് എന്നുള്ളതാണ്. ഗ്രാമർ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുമോ, അതോ അത് ഭയങ്കര ബുദ്ധിമുട്ടാണോ എന്നുള്ളതൊക്കെ ചിന്തയാണ് നമ്മളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത്. ഒരു കാലത്ത് ഞാനും അങ്ങനെ ചിന്തിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പറയുകയാണ്, ആത്മാർത്ഥമായിട്ട് നമ്മൾ ഇംഗ്ലീഷ് എന്ന ലാംഗ്വേജ് പഠിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ് എങ്കിൽ നമുക്ക് അത് സാധിച്ചെടുക്കാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ്. ഡെയിലി അരമണിക്കൂർ പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് വളരെ ഈസി ആയിട്ട് പഠിച്ച് നല്ല കോൺഫിഡൻ്റായിട്ട് സംസാരിക്കാൻ പറ്റും. ഇത് ഞാൻ നിങ്ങൾക്ക് തരുന്നൊരു ഉറപ്പാണ്. അതിനു വേണ്ടിയിട്ട് അതിലേക്കുള്ള ഒരു യാത്ര ഞാൻ ഇന്നിവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഞാൻ പറയ ഒന്നും കൂടെ ഞാൻ പറയുകയാണ്, ഡെയിലി ഒരു അരമണിക്കൂർ നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് മാറ്റി വയ്ക്കണം, പ്രാക്ടീസ് ചെയ്യണം. മറ്റ് ലാംഗ്വേജ് പഠിക്കും പോലെയല്ല നമ്മൾ ഇംഗ്ലീഷ് ശരിക്കും പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. ഇത് ഒരു എടുത്താൽ പൊങ്ങാത്തൊരു സംഭവമോ അല്ലെങ്കിൽ ഒരു കീറാമുട്ടിയോ ഒന്നും അല്ല. വളരെ ഈസി ആയിട്ട് നമുക്കിത് നമുക്കിതിൽ മനസ്സ് വെക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്കിത് സാധിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് മുതൽ ഞാൻ ഇതിന് വേണ്ടിയിട്ടുള്ള യാത്ര തുടങ്ങുകയാണ്. Are you ready to travel with me to the world of knowledge? Okay, ഇതിനായിട്ടുള്ള വീഡിയോസ് ഒന്നൊന്നായിട്ട് ഇതിന് പുറകെ പെട്ടെന്ന് പെട്ടെന്ന് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണുക, പ്രാക്ടീസ് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ വിടാവുന്നതാണ്. ഞാൻ എല്ലാ ആൻസർ തരുന്നതുമായിരിക്കും. അപ്പോൾ റെഡി, ഡൺ.